ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Parrus World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല ഗൈസ്, എന്താണെന്നല്ലേ? അങ്ങനെ ഗൈസ്, നമ്മുടെ ചാനലും ഫുൾ മോണി എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞിരിക്കുകയാണ്. ഫുൾ മോണിറ്റൈസിങ് ആയി ചാനൽ. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. കുറച്ച് ലേറ്റ് ആയിപ്പോയി, കാരണം നമ്മുടെ ചാനൽ മോണിയായിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിരുന്നാലും ലേറ്റ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോറി എല്ലാവരോടും. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ചാനൽ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടി. എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം, നമ്മുടെ ചാനൽ തുടങ്ങുമ്പോഴേ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ചാനൽ തുടങ്ങിയത്. അത് തുടങ്ങുന്നതിന് മുന്നേ ഉള്ള നമ്മൾ കാണുന്ന രീതിയിലല്ല, നമ്മളൊരു ജോലിക്ക് ഇറങ്ങുമ്പോഴാണ് ആ ജോലിയുടെ ഹാർഡ് വർക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുക. അപ്പോൾ യൂട്യൂബിലോട്ട് വന്നതിന് ശേഷമാണ് ഇതിനെന്തോരം ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളൊരു യൂട്യൂബർ ആകാനുള്ള ഒരു എന്താ പറയുക, കണ്ടീഷൻസ് ഉണ്ട്. നമ്മളൊരു യൂട്യൂബർ ആണെന്ന് യൂട്യൂബ് അംഗീകരിക്കണം. അതിനായിട്ട് നമ്മളുടെ മുന്നിലോട്ട് യൂട്യൂബ് വെക്കുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സ് നിർബന്ധമാണ്. 1000 സബ്സ്ക്രൈബേഴ്സ് തീർച്ചയായും വേണം. അതിന് ശേഷമുള്ളത് ലോങ് വീഡിയോസ് 4000 വാച്ച് ഹവേഴ്സ് വേണം നമുക്ക്. ലോങ് വീഡിയോസിൽ 4000 വാച്ച് ഹവേഴ്സ്, ഷോർട്സിലാണെങ്കിൽ 10 മില്യൺ ആണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഷോർട്സിന് ലൂടെ ഒരു മോണിറ്റൈസിങ് ചാനലാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തത് ലോങ് വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ലോങ് വീഡിയോസ് എന്ന് പറയുമ്പോൾ ലൈവ് ഓപ്ഷൻസ് ആണ്. നമുക്ക് ഒരു 100 സബ്സ്ക്രൈബേഴ്സിന് താഴെ വരുമ്പോൾ തന്നെ നമ്മുടെ ലൈവ് ഓപ്ഷൻസ് സെറ്റ് ആവും. 50 സബ്സ്ക്രൈബേഴ്സൊക്കെ മതി. അപ്പോൾ ലൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ലൈവിലൂടെ നമ്മുടെ ചാനൽ മോണിയാക്കി എടുക്കാൻ വേഗം തന്നെ കഴിയും. അങ്ങനെ ലൈവുകളിലൂടെയാണ് ഞാൻ എൻ്റെ വാച്ച് ഹവേഴ്സ് കംപ്ലീറ്റ് ആക്കിയെടുത്തത്. ലൈവ് എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഞാൻ ചാനൽ തുടങ്ങി ഫസ്റ്റ് ടൈമിലോട്ടോ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ മാത്രമേ ലൈവ് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വാച്ച് ഹവേഴ്സ് വളരെ കുറവായിരിക്കും. മാത്രമല്ല നമുക്ക് ചാറ്റ് റേറ്റിംഗ് പോലെയാണ് നമ്മുടെ വാച്ച് അവർ വർദ്ധിക്കുക. അപ്പോൾ ആളുകളൊക്കെ കുറവായിരുന്നു. ആദ്യത്തെ എൻ്റെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ലൈവ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെയാവുമ്പോഴും ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക എന്നൊരു പേടി ഉണ്ടായിരുന്നു. കാരണം വളരെ കുറച്ച് ഒരു ദിവസം എനിക്കൊന്ന് 5 10 വെച്ചിട്ടാണ് വാച്ച് അവർ കയറിക്കൊണ്ടിരുന്നത്. അങ്ങനെ നിന്ന് കുറച്ച് ഒരു മാസം മാക്സിമം കംപ്ലീറ്റഡ് ആയി. അതിന് ശേഷം ഞാൻ കുറച്ചുകൂടി ബെറ്ററായി ഇതിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, കോൺസെൻട്രേഷൻ ചെയ്ത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വരുമാനം വാങ്ങിക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഒന്ന് ചാനൽ മോർണിംഗിലാക്കി എടുക്കണമെന്നുള്ള ഒരു ഒരു ഇതിൻ്റെ പുറത്ത് ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. ഹാർഡ് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒരു ദിവസം 3 നേരമൊക്കെ ഞാൻ ലൈവ് ഇരിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, 24 മണിക്കൂർ ലൈവിലാത്തോട്ടാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അത് മാത്രമേ രക്ഷയുള്ളൂ. ഒരുപാട് സമയം ലൈവ് ചെയ്യുക നമ്മുടെ ഹെൽത്തിന് ഭയങ്കര പ്രശ്നമാണ്. കാരണം തലവേദന, കണ്ണ് വേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യമുള്ളത് കൊണ്ട് ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള പ്രയത്നത്തിലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ചില ആൾക്കാർക്കൊക്കെ ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം റീച്ച് കയറും, അതുവഴിയൊക്കെ ചാനൽ മോണിയായിട്ട് വരാറുണ്ട്. ലോങ് വീഡിയോസിന് വ്യൂവേഴ്സ് കൂടുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഷോർട്സിനും വീഡിയോസിനൊന്നും അധികം, ഞാൻ വീഡിയോസ് അധികം ഇട്ടിട്ടില്ല സത്യത്തിൽ. ഷോർട്സ് പിന്നെ ഇട്ടിട്ടുണ്ട്, വീഡിയോസ് അധികം ഇട്ടിട്ടില്ല. അപ്പോൾ വീഡിയോസിനും അത്യാവശ്യമൊക്കെയുള്ള റീച്ചേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുള്ള വാച്ചവറൊക്കെ വളരെ കുറവായിരുന്നു. എനിക്ക് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ലൈവ് തന്നെയാണ് ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. ലൈവുകൾ രണ്ട് തരത്തിലുണ്ട്. അതിൽ ഞാൻ തിരഞ്ഞെടുത്ത ലൈവ് എന്ന് പറയുന്നത് ഫേസ് ലൈവാണ്. കാസ്റ്റിംഗ് ലൈവുകളുണ്ട്, കാസ്റ്റിംഗ് ലൈവുകൾ ചെയ്തിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഫേസ് ലൈവ് തന്നെയാണ്. ഫേസ് ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ കമൻറ്റുകൾ അവർക്ക് നമ്മളെ കാണാൻ കഴിയുന്ന രീതിയിൽ ചെയ്യുന്നതാണ് ഫേസ് ലൈവ് എന്ന് പറയുന്നത്. അപ്പോൾ മുഖം കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് ചെയ്യുമ്പോൾ അവർ കൂടുതൽ നമ്മളോട് സംസാരിക്കാനും നമ്മളോട് കുശലങ്ങൾ ചോദിക്കാനും നമുക്ക് അവരോട് കുശലം ചോദിക്കാനും സാധിക്കും. അങ്ങനെ ആകുമ്പോൾ അവർ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുവഴി നമുക്ക് വേഗം തന്നെ റീച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ലൈവുകൾ കൊണ്ടുപോകേണ്ടത്. ഞാൻ അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി ആഗ്രഹിച്ചിട്ടാണ് ഒരു ചാനൽ തുടങ്ങിയത്. ചാനൽ തുടങ്ങി അതൊന്ന് മോണിറ്റൈസിങ് ആക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ചിലപ്പോൾ അവർ ലൈവ് ചെയ്യുന്നുണ്ടാവില്ല. എങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോസ് ചെയ്യുക. ലോങ് വീഡിയോസ് ഡെയിലി ഇടുമ്പോൾ ആ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബേഴ്സും കൂടും. ഷോർട്സ് വഴി ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കൂടുക. എങ്കിലും ലോങ് വീഡിയോസ് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ലൈവുകൾ ചെയ്യാൻ മടിയുള്ള ആൾക്കാർ വീഡിയോസ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടോ ഒരു യൂട്യൂബർ ആകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും തുടങ്ങുക. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നിങ്ങളാലാവുന്ന കഴിവുകൾ അതിൽ പ്രയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പുതുതായി വരുന്ന യൂട്യൂബേഴ്സ് തന്നെ പരസ്പരം സഹായിക്കുന്ന ഒരു ഘട്ടമാണ്. പഴയതുപോലെയല്ല, ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സഹായിക്കുന്നുണ്ട് യൂട്യൂബേഴ്സ് തന്നെ. അപ്പോൾ അതുവഴി നമുക്ക് വേഗം തന്നെ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ചാനൽ വേഗം തന്നെ റീച്ച് കയറി നമ്മൾ ഈ ഒരു മോണി ആയതിൽ അത് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് വേഗം തന്നെ നമുക്ക് ചാനൽ മോണിയാക്കാൻ പറ്റിയത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ ഫുൾ മോണി കഴിഞ്ഞതോടൊപ്പം തന്നെ നമുക്ക് പിൻ നമ്പറും കൂടി വന്നിട്ടുണ്ട്. അതും 4 മാസം കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷം എല്ലാവരും.
തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസിങ് എന്ന് പറയുന്ന ക്രൈറ്റീരിയ വേഗം തന്നെ കംപ്ലീറ്റ് ആക്കാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് ലൈവ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. നിങ്ങൾ ലൈവ് ചെയ്യുക. ലൈവിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മോണിയാവും, നമ്മളൊരു ഫാമിലി ആവും. ലൈവ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഓരോ കൂട്ടുകാരെ കാണണം. നമ്മുടെ ലൈവ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് ആൾക്കാർ എന്നും വരും നമ്മുടെ ലൈവുകളിൽ. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ലൈവ് വഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ ലൈവാണ് ബെറ്റർ ഓപ്ഷൻസ്. ന്യൂ യൂട്യൂബേഴ്സിനോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ വേഗം തന്നെ മോണിയാക്കിയെടുക്കാൻ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഷോർട്സ് വഴിയൊക്കെ റീച്ച് കയറുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അറിയാം, നമ്മൾ എന്ത് പരിപാടി തുടങ്ങുമ്പോഴും നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലൈവുകളിൽ പേടിച്ചിട്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ലൈവുകൾ ചെയ്യാൻ ഞാൻ ചോദിക്കാറുണ്ട്, അതെന്താ നിങ്ങൾക്ക് ലൈവ് ചെയ്തുകൂടെ? ലൈവ് ചെയ്യുന്നില്ല ചേച്ചി, കാരണം ലൈവിൽ അങ്ങനെയൊക്കെ ആൾക്കാർ വന്നിട്ട് പലതും പറയില്ലേ, അപ്പോൾ അതൊക്കെ പ്രശ്നമല്ലേ. നമുക്കറിയാം, എന്ത് കാര്യം ചെയ്താലും നെഗറ്റീവും പോസിറ്റീവുമായിട്ട് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ നെഗറ്റീവ് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവ് മാത്രം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമൊക്കെ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴേ നമുക്കത് ശീലമായി, കാരണം നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, അവരവരുടെ പണിയെടുക്കട്ടെ എന്നുള്ളൊരു രീതി പോവുകയാണ്. പക്ഷെ ആദ്യമൊക്കെ സത്യത്തിൽ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഹസ്ബൻഡ് തന്നെയാണ്. ഫാമിലിയുടെ സപ്പോർട്ടാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ കുറഞ്ഞ സമയത്താണേലും ഇപ്പോഴാണേലും ഇപ്പോഴും അത്യാവശ്യമൊക്കെ ആളുണ്ടാകുന്ന സമയത്തൊക്കെ ഏട്ടൻ എൻ്റെ കൂടെ തന്നെ, ഹസ്ബൻഡ് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു സപ്പോർട്ടിംഗ് ആണ്. സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെ ചേർത്ത് നിർത്തി നമുക്ക് ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ ലൈവുകളിൽ കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ ഇരുന്ന് ആകുമ്പോൾ നമുക്ക് അവിടെ തന്നെ ഒരു ഫാമിലി ആയിട്ട് വരും. ആ ഫാമിലി ഉണ്ടാവും നമ്മുടെ കൂടെ എന്ന്. ഹാഫ് മോണി ആയതിനു ശേഷം നമ്മുടെ ഡോളർ ചിഹ്നം കാണിച്ച് തുടങ്ങുന്ന അന്ന് തന്നെ നമ്മൾ ലൈവുകളിൽ എല്ലാ കൂട്ടുകാരോടും പറഞ്ഞിരുന്നു നമ്മുടെ ചാനൽ മോണിയായ കാര്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആൾക്കാർ സൂപ്പർ ചാറ്റുകൾ, മെമ്പർഷിപ്പുകൾ, ഇതൊക്കെ നമുക്ക് ചാനൽ മോണി ഹാഫ് മോണി ആകുമ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ ഓണായി. അപ്പോൾ അങ്ങനെ ഒരുപാട് കൂട്ടുകാർ സൂപ്പർ ചാറ്റുകൾ എടുത്തിട്ടുണ്ട്. വലിയ തുകകൾ എടുത്ത ആൾക്കാരുണ്ട്, ചെറിയ തുകകൾ എടുത്ത ആൾക്കാരുണ്ട്, അവരാലാകുന്ന ഒരുപാട് സഹായം ചെയ്ത ആൾക്കാരുണ്ട്, പിന്നെ മെമ്പർഷിപ്പുകൾ എടുത്ത ആൾക്കാരുണ്ട്. അങ്ങനെ അവർ തന്ന സ്നേഹോപഹാരങ്ങൾ, അതാണ് നമ്മുടെ ഡോളർ വേഗം തന്നെ കയറി നമുക്ക് പിൻ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളുടെ ഈ ഒരു വിലയേറെ സപ്പോർട്ടാണ് നമ്മളെ വേഗം തന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും, ലൈവുകൾ ചെയ്യും. എല്ലാ രീതിയിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്തുള്ള ബെൽ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വരികയുള്ളൂ, ഇനിയത്തെ വീഡിയോ ഒക്കെ വരുള്ളൂ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, സംശയങ്ങൾ ചോദിക്കുക. എനിക്കറിയാവുന്ന സംശയങ്ങൾ യൂട്യൂബേഴ്സ്, ന്യൂ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറഞ്ഞു തരാൻ ഞാൻ റെഡിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ ഹെൽപ്പ്, നിങ്ങളുടെ സപ്പോർട്ടിങ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ വരും. എല്ലാം കണ്ട് അഭിപ്രായങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.